ഇനി ഒരു ഗ്യാപ്പ്, ആ പെണ്ണ് കാണൽ ചടങ്ങെന്ന് പറയൂ.
ചടങ്ങ് നീ പറഞ്ഞോ, നീ നീ- നീയല്ലേ എനിക്കിട്ട് വെച്ചത്.
നജീം പറഞ്ഞ ഒരു ഇച്ചിരിയെങ്കിലും തെറ്റുമോന്ന് പേടിച്ചിട്ടാ. മോളെ സത്യം പറയൂ, ചേച്ചി കേക്കട്ടെ.
സത്യസന്ധമായ രീതിയിൽ പറയണം.
പെണ്ണാണാൻ വന്നു വന്നു അവിടെ ഇരുന്നിട്ട് ഞാൻ ചോദിച്ചൊന്നുമില്ല, പാട്ട് പാടി തരും അങ്ങനൊന്നും ചോദിച്ചിട്ടില്ല. ഇങ്ങോട്ട് തന്നെ ഇരുന്ന് പാട്ട് പാടി.
ആദ്യമേ തന്നെ അങ്ങ് പാടും.
ആദ്യമേ പാടി കൊടുത്തോ?
അവിടെ പെണ്ണ് ആ അവിടെ വന്നിരുന്നു എന്തൊക്കെയോ ഇങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട് പാടി അങ്ങനെ പാട്ട് പാടി തരാൻ പറഞ്ഞു, പാട്ട് പാടി തന്നു. തൊട്ട് തൊട്ട് ഫസ്റ്റ്
ഈ പാട്ടാ പാടിയേ?
ഇതാണ് ആദ്യം പാടിക്കൊടുത്തത്.
ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത പാട്ട്, അതിന്റെ കഥ പറഞ്ഞു തന്നെ.
പക്ഷെ ആ പാട്ട് പാടിയിട്ടും കാര്യമില്ലെന്നുള്ള അവസ്ഥ മനസ്സിലായി. പിന്നെ അടുത്ത പാട്ടിലോട്ട് കടന്നു.
അടുത്ത പാട്ടാ പാടിയേ?
പിന്നെ നമ്മൾ പാടിയ പാട്ട് ഏതാണ്? എന്താണ് ഖൽബേ, എന്താണ് ഖൽബേ, നാടാകെ കേൾക്കും നാദമോടെ ദഫ് പോൽ നീ മിടിക്കുന്നതെന്താണ്, എന്താണ് ഖൽബേ, എന്താണ് ഖൽബേ. ഈ പാട്ട് പാടിയതോടുകൂടി ഏകദേശം
വീണു, ഏകദേശം ഓക്കെ ആയി. നജീബ് ശരിക്കും ഭയങ്കര സോഫ്റ്റ് ആണ്. നജീബ് ശരിക്കും ഞാൻ കേട്ടേക്കുന്ന എന്താ പറയുക, നജീബ് പാടുന്ന കൂട്ടത്തിൽ നല്ലോണം ഡാൻസ് ചെയ്യുമെന്നും കേട്ടിട്ടുണ്ട്.
അതാരാ പറഞ്ഞ? കണ്ടിട്ടുണ്ടോ ഡാൻസ് ചെയ്യണ?
നജീബിന്റെ ഫസ്റ്റ് എക്സ്പ്രഷനിൽ എനിക്ക് എല്ലാം മനസ്സിലായി. ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയാ. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ഞാൻ എങ്ങനെ ഡാൻസ് കളിച്ചാലും മറ്റേ തവള നാല് കാല് നിൽക്കത്തില്ല, അതുപോലെ പറ്റത്തുള്ളൂ.
കാലത്തേക്ക്.
അതുകൊണ്ട് ശരിയാവത്തില്ല.
പക്ഷെ നജീബ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പത്തെ ട്രെൻഡാണ് നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ കൂട്ടത്തിൽ ഡാൻസ് ചെയ്യണം, ഭയങ്കര ബഹളം ഉണ്ടാക്കണം, അങ്ങനെ ഒരു രീതി ഇല്ലേ ഇപ്പം?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതൊരു ആൾക്കാരങ്ങനെ ഞങ്ങൾ ഇങ്ങനെ വെറുതെ നിന്ന് പാടുന്നതിനെക്കാട്ടിയും കുറച്ചിങ്ങനെ ഒരു കമോൺ അവരിപിടിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ,
ഒന്ന് ആ ആ അത്ര മതിയല്ലേ? അപ്പൊ ഡാൻസിൽ വേണ്ടെന്നാന്നേ.
കുറച്ച് സ്റ്റെപ്പ് ഇങ്ങനെ കൈയടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു.
എന്നാലും ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ചെറിയ വലിയ മൂവ്മെന്റ്സ് ഒന്നും പറ്റില്ല.
പിന്നെ ബേസിക്കലി ഒരു സൈക്കോളജി ഞാൻ കണ്ടേക്കുന്നത് എന്നാന്നോ, നമ്മൾ ഈ പാടി ബഹളമൊക്കെ വെച്ചേച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പൊ കൈയടിക്കാനൊക്കെ വലിയ മെനക്കേടാ ഓഡിയൻസിന്റെ ഇടയിലല്ലേ.
അതെ അതെ അതെ
നമുക്ക് അവരിൽ നിന്നൊരു എൻകറേജ്മെന്റ് ഒത്തിരി കുറവാ, ഒരു എനർജി.
അതെ അതെ എനർജി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ആ എനർജി കിട്ടിയാലല്ലേ നമുക്ക്. ആ മിക്കവാറും അവിടെ ഇവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് ക്ലാപ്സ് വരുന്നല്ലാതെ ഒരു ആ
ഇഷ്ടംപോലെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കാൻ തോന്നും. അപ്പം ഭയങ്കര മൂഡ് ഓഫ് ആയി പോകും. നമ്മൾ പാടുന്നതിൻ്റെ ബുദ്ധിമുട്ട് കാരണം അവർക്ക് ആ ഒരു സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഒരു ഈസിനെസ് വരുള്ളൂ പാടാനും.
ആ സത്യം. ഇപ്പൊ ഈ റിയാലിറ്റി ഷോ ചെയ്തില്ലേ നമുക്ക് മുന്നേ നജീം ചെയ്യുന്നില്ലേ, ആ സമയത്ത് നജീമിനെ നോട്ട് ചെയ്ത ഒരു പാട്ടുണ്ട്, രക്ഷപ്പെടുത്തിയത് ഒരു പാട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ പാട്ട് ഏതാ
അഴകിയ രാവണുള്ള ഓ ദിൽറുബ എന്നുള്ള പാട്ടുണ്ട്. അത് ഇപ്പോഴും സ്റ്റേജുകളിൽ ആ പാട്ട് പാടാനായിട്ട് പറയുന്നുണ്ട്.
പാടുന്നുണ്ട്? ആ
അത് ആ പ്രോഗ്രാമിൽ ആ ആ പാട്ട് ഇഷ്ടം പോലെ പേര് കേട്ടിട്ട് എസ് എം എസ് ഒക്കെ അയച്ചിട്ടുള്ളതാണ്.
പിന്നെ
പിന്നെ ഒരു ഗസൽ ഉണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ ഒരു അല്ലേ
ഗസൽ
ഞാൻ കുറെ നാളായിട്ടൊരു ഗസൽ കേൾക്കണമെന്ന് ആഗ്രഹിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഈ സമയത്ത് ഗസൽ വേണമല്ലേ?
പിന്നെ അല്ലെങ്കിൽ അഴകിയ പാടിയാ മതി.
ഓ ദിൽറുബാ ഇനി സംഗമോത്സവം, ഓ ദിൽറുബാ ഇനി സംഗമോത്സവം, നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ. ഓ ദിൽറുബാ ഇനി സംഗമോത്സവം, ഓ ദിൽറുബാ ഇനി സംഗമോത്സവം.
ഓ എനിക്ക് വയ്യ. ഇത് ശരിക്കും ഞാനുണ്ടല്ലോ ഈ പാട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പരിശ്രമേ മറന്നു.
Thank you.
ഞാൻ ഇങ്ങനെ റാഗ് ചെയ്യുന്ന കൂട്ട് ഇനി അടുത്ത പാട്ട് പാടൂ, ഇനി അടുത്ത പാട്ട് പാടൂ എന്ന് പറഞ്ഞു തരേണ്ടി വരും.
അതെ,
അത്ര ഇഷ്ടം കേട്ടോ എനിക്ക് പാട്ട് കേൾക്കാനേ ഇഷ്ടമുള്ളൂ, പാടാനൊന്നും അറിയാൻ മേലെ.
thank you.
പാടിയാൽ നിങ്ങളൊക്കെ എന്നെ എടുത്തിട്ട് യൂണിയൻ ചേർന്ന് തല്ലും, അതിലും ഭേദം മിണ്ടായിരിക്കുക എന്നല്ലേ. മോള് പാടുവോ?
പക്ഷേ ചേച്ചിയുടെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സംസാരിക്കുന്ന രീതിയും ആ ഒരു.
ഞാൻ പാട്ട് പാടത്തില്ല. പക്ഷെ എനിക്ക് cooking ഇഷ്ടമാണ്. പക്ഷെ കുക്കിങ്ങിലപ്പുറം ഇഷ്ടം എനിക്ക് ചേച്ചിയുടെ സംസാര രീതി.
അപ്പൊ ചേച്ചിക്ക് പാടാൻ പറ്റും.
അങ്ങനെയൊന്നുമില്ല, ചേച്ചി പാടുന്ന.
അവിടെ ഉമ്മച്ചി എന്നാ നല്ലതായിരിക്കും അല്ലേ അവിടെ ഭക്ഷണം? തലശ്ശേരി ബിരിയാണി, നെയ്ച്ചോറ് അല്ലേ? ഉമ്മച്ചിയുടെ സ്പെഷ്യൽ എന്നാ ഉണ്ടാക്കുന്നത് അവിടെ?
ഇപ്പൊ രണ്ടുമ്മമാരുണ്ട്, ഒന്ന് പുനലൂരുമ്മ, ഒന്ന് ട്രിവാൻഡ്രം ഉമ്മ.
അതെ, അത് ശരീരം കണ്ടാ പറയും. പറയൂ, രണ്ട് ഉമ്മച്ചിമാരുടെയും സ്പെഷ്യൽ ഒന്ന് കേക്കട്ടെ. അമ്മമാരുണ്ടാക്കുന്ന സ്പെഷ്യൽ കേൾക്കാൻ ഭയങ്കര നല്ല.
അതെ, ട്രിവാൻഡ്രം അമ്മ മട്ടൺ അല്ലേ, മട്ടൺ കറിയുടെ സ്പെഷ്യലിസ്റ്റാണ്.
ട്രിവാൻഡ്രം മട്ടൻ കറി, മട്ടൻ കറി, മീൻ കറി, ചിക്കൻ ബിരിയാണി അങ്ങനത്തെയൊക്കെ.
പുനലൂരുമ്മ മീൻ കറിയുടെ സ്പെഷ്യലിസ്റ്റ്. അങ്ങനെ
ഉമ്മച്ചി കുറച്ച് ചിക്കൻ വെച്ചിട്ടുള്ള ഐറ്റങ്ങൾ, ബർഗർ അങ്ങനത്തെ കുറച്ച്.
പരീക്ഷണങ്ങളാ കൂടുതൽ അല്ലേ? എന്നാ ട്രിവാൻഡ്രം ഉമ്മച്ചിയെ പോലെ ഞാനിവിടെ മട്ടനാണ് വെച്ചേക്കുന്നത്. എന്നാലും ഉമ്മച്ചിയോട് കഴിച്ചേച്ചുള്ള കാര്യം പറഞ്ഞോണം കേട്ടോ.
അത് ശരി. അതെ, എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഭക്ഷണം കൊണ്ടുവയ്ക്കുമ്പോൾ ചാടി വീഴരുത്.
മോനെ ഉപദേശിച്ചു വിട്ടു അല്ലേ അമ്മ?
ആക്രാന്തം അല്ല, ഇവിടെ നിന്നാണ്.
ഞാനാ പറഞ്ഞ.
മോ മരുമോളോടോ? ആ സാരമില്ല അമ്മ, എന്റെ അടുത്തല്ലേ വന്നേക്കുന്നത്. അന്നേരം ആ സ്വാതന്ത്ര്യം എനിക്കിഷ്ടം.
ഇത് രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കുന്നേ.
നമുക്ക് ഇനി ഇവിടെ സ്ഥിരമാക്കിയത് ഒരു പാട്ടും പാടി അല്ലേ?
അതാ എങ്കിൽ ഞാൻ
അതെ,
സൂപ്പർ.
സ്ഥിരമാക്കിക്കോളൂ ഇവിടെ.
ഓരോ പാട്ടിനും ഓരോ സ്പെഷ്യൽ food,
നിത്യ എംപ്ലോയി. എനിക്ക് പാട്ട് മാത്രം കേട്ടാ മതി. എന്നാ പറഞ്ഞ
ഓരോ പാട്ടിനും ഓരോ സ്പെഷ്യൽ food.
സത്യം ഒന്നല്ല രണ്ടോ മൂന്നോ ഉണ്ടാക്കി തന്നേക്കാം.
സൂപ്പറായി. കിടിലം മട്ടൺ ബിരിയാണി. പക്ഷെ ചേച്ചി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു വിഷമം പോലെ.
ഒരു വിഷമം വേണ്ട, ഞാൻ ഹാപ്പി വിത്ത് പപ്പടം.
കഴിക്കണല്ലേ?
മോള് ബിരിയാണിയൊക്കെ ഉണ്ടാക്കോ?
ബിരിയാണി രണ്ട് തവണ ട്രൈ ചെയ്തിട്ടുള്ളൂ. ഒരു തവണ പാളിപ്പോയി.
മതി മതി.
നമ്മളെല്ലാ ഫുഡും നല്ലവണ്ണം ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്, നല്ലതായിട്ട് ഇരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു food
എന്നതാ അത് മാത്രം പറഞ്ഞാ മതി പ്ലീസ്.
പറയല്ലേ പറയല്ലേ.
മോള് കഴിച്ചോളൂ, നജീം പറയട്ടെ.
ഷവർമ ഇവിടെ ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫുഡാണ് ഷവർമ.
എനിക്ക്
പിന്നെ ഇന്ന് വരെ ഞാൻ അത് കഴിച്ചിട്ട്
അതെന്താ അതെന്താണോ അത്രയും വലിയൊരു ചേരുവ ചേർത്തെ?
അതല്ല, അതിൽ എണ്ണ ഒരുപാട്. ഞാനല്ല, നമ്മൾ
ഞാൻ നോക്കിയപ്പോൾ ഈ ഷവർമ എങ്ങനെ ഉണ്ടാക്കും വീട്ടിൽ, ഞാൻ അന്തം വിട്ടു ഇതെങ്ങനെയാണ് സംഭവം.
ചിക്കനും വെജിറ്റബിളും എല്ലാം കൂടിയിട്ട് ആക്കത്തില്ലേ, ആ ടൈമിൽ വന്നിട്ട് കുറേ എണ്ണ ഒഴിച്ച് കുറേ.
അതല്ല ഞാൻ ചെയ്തത്, ഷവർമ എങ്ങനെ ഉണ്ടാക്കിയത് നീ?
നജീം
ഞാനിങ്ങനെ
മുട്ടയിൽ
മോളുണ്ടാക്കിയത് പറയൂ.
അല്ല, ഷവർമയിലല്ലായിരുന്നു പ്രശ്നം, മയണൈസ് ഉണ്ടാക്കിയല്ല പ്രശ്നം.
ഇതിങ്ങനെ ഒരു മയമില്ലാതായി പോയി മയണൈസിൽ, അങ്ങനെ
പലത് ചെയ്യുമ്പോഴാടാ ഒന്ന് പഠിക്കുന്നേ.
അതാ കൊളായിപ്പോയി.
ഓയിലായി പോയി.
അത് കഴിഞ്ഞിട്ട് വെളിയിൽ നിന്ന് ആ ഷവർമ്മ ഒക്കെ കാണുമ്പോ പിന്നെ അതാണ് ഓർമ്മ.
പിന്നെ ഇതുവരെ കഴിച്ചിട്ടില്ല.
നന്നായി. ഒരു കണക്കിന് എന്താണെന്നറിയോ മോളെ, ഷവർമ്മ എന്ന് പറയുന്ന സാധനം ബേസിക്കലി നമ്മൾ വീട്ടിലുണ്ടാക്കുവാന്നേലും ഓക്കെ നമുക്കറിയാം.
അതെ
പക്ഷെ ബേസിക്കലി പറയുന്നത് അതൊരു നല്ല ഫുഡ് അല്ല എന്നാ പറയുന്നത്. നന്നായി, ആരോഗ്യം ദേഹത്ത് കടന്നുകൂടുമല്ലോ.
അതെ,
മോളെ കൊണ്ട് അത്രയും സഹായിച്ചില്ലേ?
അങ്ങനെയൊക്കെയാണ്. അത്ര ഉപകാരം ചെയ്തു തന്നു.
ചിരിക്കുന്നു എന്തോ കളത്തരണ്ട്.
ഇത് കഴിച്ചു തീരുന്നവരെ ഷൂട്ട് ചെയ്യുമോ?
ഇല്ല ഇല്ല, അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ചോദ്യം വന്നോണ്ടിരിക്കും.
ഒന്ന് പെട്ടെന്ന് കഴിക്കാൻ
പക്ഷെ ചോദ്യത്തെക്കാട്ടിലും കുറച്ച് പാട്ട് ഞാൻ കൂടുതൽ ചോദിച്ചോണ്ടിരിക്കും. പക്ഷെ അത് ഗുരുക്കന്മാരെ കേട്ടാൽ എന്നെ തല്ലും. പക്ഷെ ആഹാരം കഴിക്കൊണ്ടിരിക്കുമ്പോ പാടാൻ പാടില്ല എന്നുണ്ട് അല്ലേ?
ഞാൻ ഇങ്ങനെ ഈ രീതി കഴിച്ചിട്ടില്ല. അതാണ്
ഏത് ഫോർമാലിറ്റി രീതിയിൽ കഴിച്ചിട്ടില്ല, അതാണ്.
അല്ല, ഭക്ഷണം കഴിക്കുമ്പം ഒന്ന് കൈ പോകുന്നത് മാത്രമേ കാണത്തുള്ളൂ.
ഇപ്പം ഇപ്പം മറ്റേ.